മിഷൻ 4,71,442 വീടുകൾ 8.5 കൊല്ലം കൊണ്ട് പൂർത്തിയാക്കി ഈ ഗവൺമെന്റ്. 2017-ലാണ് തുടക്കം കുറിക്കുന്നത് ലൈഫ് മിഷന്. ഓർക്കണം, 2017, 2020-ലല്ല. പരുതൂരിൽ ചിലർ പ്രചരിപ്പിക്കുന്നത് ഞങ്ങൾ കണ്ടുപിടിച്ചതാണ് ലൈഫ് മിഷൻ എന്നാണ്. പക്ഷെ 2017-ലെ LDF ഗവൺമെന്റാണ് ലൈഫ് മിഷൻ ആരംഭിച്ചത്. ആ ലൈഫ് മിഷൻ പദ്ധതിക്ക് കീഴിൽ കേരളത്തിലാകെ 4,71,442. ഒരു മാസം മുമ്പ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ സമ്മതിച്ചു, ഇവർ നിർമ്മിച്ചു കൊടുത്തത് വെറും 4,60,000 വീടല്ലേ എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിക്കുകയാണ്. ശ്രദ്ധിക്കണം, ഏത്? വെറും 4,60,000 വീട്. ഒരു മാസം മുമ്പ്. ഒരു മാസം കൊണ്ട് നിർമ്മാണത്തിലിരുന്ന 11,442 വീട് കൂടി പൂർത്തിയായി. കണക്ക് കറക്റ്റാണ്, V D Satheesan പറഞ്ഞ കണക്ക് കറക്റ്റാ. ഇപ്പൊ 4,71,442 വീട്. അതിനെ മാസത്തിന്റെ കണക്ക് കൊണ്ട് ഹരിച്ചാൽ ഓരോ മാസവും 55,000, അല്ല, ഒരു വർഷത്തിന്റെ കണക്ക് കൊണ്ട് ഹരിച്ചാൽ ഓരോ വർഷവും 55,473 വീട്. ദിവസത്തിന്റെ കണക്ക് കൊണ്ട് ഹരിച്ചാൽ ഓരോ ദിവസവും 152 വീട്. മണിക്കൂറിന്റെ കണക്ക് കൊണ്ട് ഹരിച്ചാൽ ഒരു മണിക്കൂറിൽ 6 വീട്. മിനിറ്റിന്റെ കണക്ക് കൊണ്ട് ഹരിച്ചാൽ ഓരോ 10 മിനിറ്റിലും ഒരു വീട്. അതായത് 8.5 കൊല്ലം കൊണ്ട് 4,71,442 വീടെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആലങ്കാരികമായിട്ട് പറഞ്ഞാൽ 10 മിനിറ്റിൽ ഓരോ വീടുകൾ ഉയർന്നു എന്നാണ്. ഇത് വയനാട്ടിൽ കൊടുക്കുന്ന പറഞ്ഞ 100 വീട് കൊടുക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. 1,26,000 വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടും കൂടി ചേർത്താൽ 5,98,000 വീടാണ്. 5,98,000 വീട്. ഇനി പണി നടക്കുന്നത് കൂടി ചേർത്താൽ കേരളം ഇതിന് ചെലവഴിച്ച തുക എത്രയാണ്? 18,885.58 കോടി. ഏതാണ്ട് 19,000 കോടി. 19,000 കോടി രൂപയാണ് കേരളം ലൈഫ് മിഷൻ പദ്ധതിക്ക് വേണ്ടി ചെലവഴിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന തുക വീട് വെക്കാൻ കൊടുക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. 4 ലക്ഷം. ഏറ്റവും ഉയർന്ന തുക കൊടുക്കുന്നത് നമ്മളാണ്. ആദിവാസി മേഖലകളിൽ 6 ലക്ഷമാണ് കൊടുക്കുന്നത്. അപ്പോഴാണ് പരുതൂരിൽ ചിലർ അവകാശപ്പെടുന്നത് ഇത് ഞങ്ങൾ കണ്ടുപിടിച്ചതാണ്, ഞങ്ങൾ വായ്പയെടുത്തുണ്ടാക്കി കൊടുക്കുന്നതാണ് എന്നാണ്. കല്ല് വെച്ച നുണ, ഒരു കൂസലുമില്ലാതെ കയ്യറപ്പില്ലാതെ പറയാൻ കഴിയുന്നവരാണ് ലീഗും congress ഉം എന്നതിന്റെ തെളിവാണ് ഈ പ്രചരണം. കേരളത്തിലെ 4,71,442 വീട് പരുതൂരിന്റെ പഞ്ചായത്തുണ്ടാക്കി കൊടുത്തതാണ്.
എന്താ പ്രചരിപ്പിക്കുന്ന? ഹഡ്കോയിൽ നിന്ന് ഞങ്ങൾ വായ്പ എടുത്തു. ഹഡ്കോയിൽ നിന്ന് വായ്പ എടുക്കുന്നത് ആരാ? സംസ്ഥാന സർക്കാർ. സംസ്ഥാന സർക്കാരിന് വേണ്ടി വായ്പ എടുക്കുന്ന ഏജൻസി ഏതാ? KURDFC, തദ്ദേശ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനമായിട്ടുള്ള Kerala Urban and Rural Development Corporation, KURDFC. ആ KURDFC ആണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹഡ്കോയിൽ നിന്ന് വായ്പ എടുക്കുന്നത്. ഇതാ കഴിഞ്ഞ ഒരു മാസം മുമ്പ് മന്ത്രിസഭ 1500 കോടി രൂപ വായ്പ എടുക്കാനുള്ള അനുമതി കൊടുത്തു. ആ വായ്പ എടുത്തു കഴിഞ്ഞു. ആ വായ്പ ഇനി പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും സർക്കാർ വിതരണം ചെയ്യും. ഇതുവരെ ഏതാണ്ട് 5600 കോടി വായ്പ എടുത്ത് വിതരണം ചെയ്തിട്ടുണ്ട്. ആര്? സംസ്ഥാന ഗവൺമെന്റ്. ഞാനതിന്റെ കണക്കിപ്പോ പറയാം. 5600 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് ഹഡ്കോയിൽ നിന്ന് വായ്പയെടുത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുത്തു. 5500 കോടി രൂപ ബജറ്റിൽ നിന്ന് 8.5 കൊല്ലം കൊണ്ട് സംസ്ഥാന സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നേരിട്ട് കൊടുത്തു. ബാക്കി 5500 കോടി കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം ചേർന്ന് കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ എല്ലാം ചേർന്ന് കണ്ടെത്തിയ തുക 5500 കോടി. ഇങ്ങനെയാണ് ലൈഫിനാവശ്യമായ പണം കണ്ടെത്തിയത്. ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ പൈസ ആര് കൊടുക്കുന്നത്? വികസന ഫണ്ടിനത്തിൽ സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്നത്. വികസന ഫണ്ടിനത്തിൽ എത്രയാ? വികസന ഫണ്ടിനത്തിൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് രണ്ടാം പിണറായി ഗവൺമെന്റ് കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുത്തത് 70,000 കോടി. കൊട്ടക്കണക്കല്ല, കൃത്യം കണക്ക് പറയാം. 41,000 കോടി കൊടുത്തത് വികസന ഫണ്ട്, 18,000 കോടി maintenance grant, road maintenance, non road maintenance. അപ്പൊ 41ഉം 18ഉം 59. 11,000 കോടി ജനറൽ പർപ്പസ് ഫണ്ട്, 59ഉം 11ഉം 70,000 കോടി. അങ്ങനെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന വിഹിതത്തിൽ നിന്നാണ് തദ്ദേശ സ്ഥാപനങ്ങൾ അവരുടെ വിഹിതം. എത്രയാണ് അവരുടെ വിഹിതം? 80,000. സംസ്ഥാന സർക്കാരിന്റെ വിഹിതം എത്ര? 1 ലക്ഷം. ഹഡ്കോയിൽ നിന്ന് സംസ്ഥാന ഗവൺമെന്റ് വായ്പ എടുത്ത് കൊടുക്കുന്നത് എത്ര? 2,20,000. വായ്പയുടെ പലിശ അടയ്ക്കുന്നതാരാ? സംസ്ഥാന ഗവൺമെന്റ്. കല്ല് വെച്ച നുണ പ്രചരിപ്പിക്കുകയാണ്. ഒരുപക്ഷെ കേരളത്തിൽ മറ്റൊരു തദ്ദേശ സ്ഥാപനം, ലീഗും കോൺഗ്രസും ഒക്കെ ഭരിക്കുന്നിടത്ത് പോലും ഇമ്മാതിരി ഒരു അവകാശവാദം ഉന്നയിക്കാനുള്ള ധൈര്യം അവരാരും കാണിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ മാത്രമാണ് അതിനുള്ള ധൈര്യം കാണിച്ചിട്ടുള്ളത്, വേറൊരു സ്ഥലത്തുമില്ല. എന്നിട്ട് പറയാണ് ഞങ്ങൾ വായ്പയെടുത്ത് വീട് വെച്ചു. ഒന്നാമത്തെ കാര്യം, ഞാൻ നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ട്, പരുതൂർ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാഗമാണ്, കേരള സംസ്ഥാനത്തിന്റെ ഒരു പഞ്ചായത്ത് മാത്രമാണ്. പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്, ഇന്ത്യ റിപ്പബ്ലിക്കിന്റെ പ്രസിഡന്റ് അല്ല എന്ന് ഓർമ്മ വേണം. പഞ്ചായത്തിന് നേരിട്ട് ഹഡ്കോയിൽ നിന്ന് വായ്പ എടുക്കാൻ പറ്റൂ? വിവരക്കേട് കൊണ്ട് പറയുന്നതാണെങ്കിൽ ക്ഷമിക്കാം, അല്ലല്ലോ.
കല്ല് വെച്ച് നുണ പ്രചരിപ്പിക്കുകയല്ലേ? പഞ്ചായത്തിന് എങ്ങനെയാണ് നേരിട്ട് ഹഡ്കോയിൽ നിന്ന് വായ്പ എടുക്കാൻ പറ്റുക? എന്നാൽ നിങ്ങൾ പഞ്ചായത്ത് ഹഡ്കോയിൽ നിന്ന് നേരിട്ട് വായ്പ എടുത്തതിന്റെ രേഖ കൊണ്ടുപോവാ, രേഖ കൊണ്ടുപോവാ, അങ്ങനെ എടുക്കാൻ പറ്റും. വായ്പ സംസ്ഥാന സർക്കാർ എടുത്തു കൊടുക്കുന്നതാണ്, അതിന്റെ പലിശ അടയ്ക്കുന്നതും സംസ്ഥാന ഗവൺമെന്റാണ്. അത് ഒരു പഞ്ചായത്തിന് മാത്രമല്ല, കേരളത്തിൽ 1034 തദ്ദേശ സ്ഥാപനങ്ങൾക്കും സംസ്ഥാന ഗവൺമെന്റ് ഹഡ്കോയിൽ നിന്ന് വായ്പ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിന്റെ അവസാന ഗഡുവാണ് ഞാൻ പറഞ്ഞത്. ഒരു മാസം മുമ്പ് 1500 കോടി കൂടി എടുക്കാൻ അനുമതി ക്യാബിനറ്റ് കൊടുത്തു. തദ്ദേശ വകുപ്പിന്റെ പ്രപ്പോസൽ ക്യാബിനറ്റ് അംഗീകരിച്ചു. 1500 കോടി ഇപ്പോൾ വായ്പ എടുത്തു. ഇതിനു മുമ്പെടുത്തത് 5500 കോടി, 5600 കോടി. ഇതാണ് വസ്തുത. എന്താണ് ഇവരുടെ ധാരണ? ആളുകളെല്ലാം വിഡ്ഢികളാണെന്നാണ്. അതാ പറഞ്ഞത്, പരമാധികാര റിപ്പബ്ലിക് അല്ല പരുതൂർ ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞ് ഞങ്ങൾ വായ്പ എടുത്തു എന്ന് പറയാൻ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എട്ടുകാലി മമ്മൂഞ്ഞൊക്കെ തോറ്റ് തൊപ്പിയിടും ഈ മമ്മൂഞ്ഞന്മാരുടെ മുന്നിൽ. അതല്ലേ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അസാമാന്യമായിട്ടുള്ള ചർമ്മബലം എന്ന് പറഞ്ഞ് തൊലിക്കട്ടി വേണം ഇങ്ങനെയൊക്കെ അവകാശപ്പെടാൻ വേണ്ടിയിട്ട്. ഇനി ഈ 2000 പെൻഷൻ ഞങ്ങൾ കൊടുക്കുന്നതാണെന്ന് പ്രചരിപ്പിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ സൂക്ഷിച്ചോളണം. 2000 രൂപ പെൻഷൻ സ്ത്രീകൾക്ക് 1000 കിട്ടാൻ തുടങ്ങി, അതും പരുതൂർ പഞ്ചായത്ത് കൊടുക്കുന്നതാണ് എന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ബഹിരാകാശത്തേക്ക് റോക്കറ്റ് വിക്ഷേപിക്കുന്നതും പരുതൂർ പഞ്ചായത്താണ്. ശുഭാംശു ശുക്ലയെ ബഹിരാകാശത്തേക്ക് വിട്ടത് ഞങ്ങൾ തീരുമാനിച്ചിട്ടാണ്. ഇമാതിരി അവകാശവാദമൊന്നും പറയാൻ ഒരു മടിയില്ലാത്തവരാണ്. ഇതൊക്കെ പറയുമ്പോൾ ഞങ്ങളെപ്പറ്റി നാട്ടുകാരെന്ത് വിചാരിക്കുമെന്ന് കരുതാൻ പോലുമുള്ള തൊലിക്കെട്ടി ഇവർക്കില്ല, അല്ലെങ്കിൽ അതിനുള്ള ലജ്ജ ഇവർക്കില്ല. ലജ്ജയില്ലാത്ത അവകാശവാദങ്ങൾ ഉന്നയിക്കും.